ഷോൾഡർ പെയിനിൽ കൈ പൊക്കാൻ ബുദ്ധിമുട്ട് വരുന്ന യങ്സ്റ്റേഴ്സിൽ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ റൊട്ടേറ്റർ കഫ് ടെൻഡിനോസിസ് ആണ്. കൈ മുഴുവനായിട്ട് പൊക്കാൻ ബുദ്ധിമുട്ട്, കൈ പുറകോട്ടെടുക്കാനും രാത്രി കിടക്കാനും എല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു അസുഖമാണ്. മറ്റുള്ള ഒരാൾ കൈ പിടിച്ച് പൊക്കുകയാണെങ്കിൽ അവർക്ക് പൊതുവേ വേദന കുറവായിരിക്കും. പക്ഷെ സ്വന്തമായിട്ട് പൊക്കാനുള്ള ബുദ്ധിമുട്ടാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. കൈ പൊക്കാൻ ബുദ്ധിമുട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഷോൾഡർ ജോയിൻറ്റിൻ്റെ പത്തോളജിയാണെന്ന് വിചാരിക്കാൻ പാടില്ല. ഷോൾഡർ ജോയിൻ്റ് അല്ലാതെ കഴുത്തിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്കും ഷോൾഡർ ജോയിൻറ്റിൽ പെയിൻ വരാം. സാധാരണയായി പലരും പറയുന്നൊരു പ്രശ്നമാണ് വേദന കാരണം എനിക്ക് കൈ പൊക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഒരു വശത്ത് ചരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ല, കൈ കൊണ്ട് എറിയാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ കൈ പൊക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന ഉണ്ടാക്കുന്ന ഷോൾഡർ പെയിനെ കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഞാൻ doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. കൈ പൊക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഷോൾഡർ പെയിന് ധാരാളം കാരണങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഷോൾഡർ പെയിനെ കുറിച്ച് അറിയുന്നതിന് മുന്നേ ഷോൾഡറിൽ വേദന ഉണ്ടാക്കാൻ സാധ്യതയുള്ള എന്തെല്ലാം സ്ട്രക്ചേഴ്സ് ഉണ്ടെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഷോൾഡർ ജോയിന്റ്. അപ്പോൾ ഇതിൽ കൈയിൻ്റെ എല്ലും തോൾ സന്ധിയും അതുപോലെ തന്നെ കോളർ ബോണും ചേർന്നിട്ടുള്ള ഭാഗമാണ് ഷോൾഡർ ഗേർഡിൽ. അതായത് മൊത്തത്തിൽ ഷോൾഡർ എന്ന് പറയുന്നത് ഇതിനാണ്. ഇതിൽ മൂന്ന് എല്ലുകളുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ജോയിൻറ്റ്, അതായത് മെയിനായിട്ട് കൈയിൻ്റെ കുഴയും ഈ തോളെല്ലും തമ്മിലുള്ള ജോയിൻറ്റ്, ഈ കോളർ ബോൺ വന്ന് ചേരുന്ന ചെറിയൊരു സന്ധി, അക്രോമിയോ എ സി ജോയിൻറ്റ് എന്ന് പറയുന്ന ഒരു സന്ധി, പിന്നെ ഇതിൻ്റെ ചുറ്റും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പേശികളുടെ വള്ളികൾ. അപ്പോൾ ഇതാണ് റൊട്ടേറ്റർ കഫ് എന്നറിയപ്പെടുന്ന ഈ പേശികളുടെ വള്ളികളാണ് നമ്മളെ ഷോൾഡറിന് സ്റ്റെബിലിറ്റി നൽകുന്നത്. ഇതിനെയെല്ലാം കവർ ചെയ്തുകൊണ്ട് പേശികളുണ്ട്. അപ്പോൾ പിന്നെ ഇതുവഴി ആ ഭാഗത്തേക്കുള്ള സപ്ലൈ ചെയ്യുന്ന നാഡികൾ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഷോൾഡർ ജോയിൻറ്റിൽ വേദനയുണ്ടാക്കാൻ സാധ്യതയുള്ള സ്ട്രക്ചേഴ്സ്. അപ്പോൾ ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷോൾഡറിന് ചുറ്റും നാല് വള്ളികളുണ്ട്. അത് പേശികളുടെ ടെൻഡൻ എന്നറിയപ്പെടുന്നത്, അതായത് പേശികളിൽ വന്ന് എല്ലിനോട് ചേരുന്ന ഭാഗമാണ് ഈ ടെൻഡൻസ് എന്നറിയപ്പെടുന്നത്. അതിനെ റൊട്ടേറ്റർ കഫ് എന്ന് പറയും. ഷോൾഡറിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത് പ്രധാനമായും ഈ നാല് പേശികളുടെ വള്ളികളാണ്. അപ്പോൾ ഇത്രയും വലിയ ഒരു എല്ലിൻ്റെ ഭാഗം ചെറിയ ഒരു കുഴയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന ഈ നാല് വള്ളികൾ കൂടി ചേർന്നാണ്. അപ്പോൾ ഷോൾഡർ പെയിന് വേദന ഉണ്ടാക്കുന്നതിൽ ഇതിൻ്റെ പങ്ക് വളരെ വലുതാണ്. അപ്പോൾ എങ്ങനെയാണ് ഷോൾഡർ പെയിൻ്റെ ഓരോ കാരണങ്ങൾ, എന്തൊക്കെയാണ് ഇതിൽ ഓരോന്നും എങ്ങനെയാണ് വേദന ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് എല്ലിൻ്റെ ഇടയിലുള്ള സ്പേസ് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ ഷോൾഡർ വള്ളികൾ വന്ന് എല്ലിനോട് ചേരുന്ന ഇതിനിടയിൽ ഒരു ചെറിയ സ്പേസ് കാണാൻ പറ്റും. അവിടെയാണ് പ്രധാനമായിട്ടും വേദന ഉണ്ടാക്കുന്ന എല്ലാ അസുഖങ്ങളും ഇരിക്കുന്നത്. അത് ഒന്നുകിൽ ഈ വള്ളികളുടെ പരിക്കുകളാവാം, അല്ലെങ്കിൽ ഈ വള്ളികൾക്ക് ചുറ്റും ശക്തി കുറയുന്നതുകൊണ്ട് നീരിറങ്ങുന്നതാവാം. ഇതിൻ്റെ ഇടയിലുള്ളൊരു സ്പേസ് ചെറിയൊരു ബേഴ്സ എന്നറിയപ്പെടുന്ന ഒരു സംഭവമുണ്ട്, അതിൻ്റെ ഉള്ളിൽ നീരിറങ്ങുന്നതാവാം, ഈ ജോയിൻറ്റിൻ്റെ പ്രശ്നങ്ങളാവാം. ഇത് ഓരോന്നും എങ്ങനെയാണ് വേദന ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യമായി ഈ ജോയിൻറ്റിൻ്റെ, ഈ ഷോൾഡർ ജോയിൻറ്റ് എന്നറിയപ്പെടുന്ന ഭാഗത്തുണ്ടാകുന്ന രണ്ട് അസുഖങ്ങളുണ്ട്. ഒന്ന് ഈ ജോയിൻറ്റിൻ്റെ തേയ്മാനമാണ്. അതായത് ഗ്ലീനോ ഹ്യൂമറൽ ജോയിൻറ്റ് എന്നറിയപ്പെടുന്ന ജോയിൻറ്റിൻ്റെ തേയ്മാനം കാരണം വേദന ഉണ്ടാവും. ഇത് സാധാരണയായി കാണുന്നത് പ്രായമുള്ള ആളുകളിലാണ്. ആ പ്രായം ഒരു അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകളിലാണ് സാധാരണ ഈ ഷോൾഡർ ജോയിൻറ്റിൻ്റെ തേയ്മാനം കാണ-, കാണുന്നത്. അത് സാധാരണ വേദന ഉണ്ടാക്കുന്നതാണ് എല്ലാ കൈ മുഴുവനായിട്ട് പൊക്കാൻ ബുദ്ധിമുട്ട്, കൈ പുറകോട്ടെടുക്കാനും രാത്രി കിടക്കാനും എല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു അസുഖമാണ്. പക്ഷേ അതിൽ നമ്മൾ കൈ നമ്മളായിട്ട് മറ്റുള്ള ഒരാ-, ഒരാൾ കൈ പിടിച്ച് പൊക്കുകയാണെങ്കിൽ അവർക്ക് പൊതുവേ വേദന കുറവായിരിക്കും. പക്ഷെ സ്വന്തമായിട്ട് പൊക്കാനുള്ള ബുദ്ധിമുട്ടാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. ഇത് തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പെയിനാണ്. രണ്ടാമതൊരു കാരണമുള്ളത് ഫ്രോസൺ ഷോൾഡറാണ്. ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ പ്രായത്തിലും ഉള്ള ആളുകൾക്ക് കാണുന്ന ഒരു അസുഖമാണ്. ഫ്രോസൺ ഷോൾഡർ പ്രധാനമായിട്ടും വരുന്നത് ഈ, ആ, ഷുഗർ, അതായത് ഡയ-, പ്രമേഹ രോഗികളിലും തൈറോയ്ഡ് പോലെയുള്ള അസുഖമുള്ള ആളുകളിലും, അല്ലെങ്കിൽ മുമ്പ് ഷോൾഡറിന് എന്തെങ്കിലും പരിക്ക് പറ്റിയ ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ ജോയിൻറ്റിൻ്റെ ക്യാപ്സ്യൂൾ, അതായത് കവർ ചെയ്യുന്ന ഭാഗം സ്റ്റിഫായി പോകുന്ന അസുഖമാണ് ഈ ഫ്രോസൺ ഷോൾഡർ. ഈ ഫ്രോസൺ ഷോൾഡറിലും ഇതുപോലെ തന്നെ കൈ പൊക്കാൻ എല്ലാ വശത്തേക്കും, കൈ മുകളിലോട്ട് പൊക്കാനും സൈഡിലോട്ട് പൊക്കാനും പുറകോട്ടെടുക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഫ്രോസൺ ഷോൾഡർ. രാത്രി അസഹനീയമായ വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇതിലാണ് എല്ലാവരും എനിക്ക് മുടി കെട്ടാൻ പറ്റുന്നില്ല, എനിക്ക് പുറകോട്ട് കൈ എടുക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റ് പറയുന്നത് പൊതുവെ ഫ്രോസൺ ഷോൾഡറിലാണ്. ഇതാണ് ഈ ജോയിൻറ്റിനെ മൊത്തത്തിലുള്ള എല്ലാ മൂവ്മെൻറ്റിനെയും അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള രണ്ട് അസുഖങ്ങൾ ഈ രണ്ടെണ്ണമാണ്. ഒന്ന് ഈ തേയ്മാനം കാരണവും രണ്ടാമത്തത് ഈ ഫ്രോസൺ ഷോൾഡർ കാരണമാണ്. മറ്റുള്ള അസുഖങ്ങൾ പൊതുവെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള മൂവ്മെൻറ്റ്സിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അതിൽ നമുക്ക് അടുത്തതായിട്ട് ഉള്ള പ്രശ്നം ഈ ബൈസെപ്സ്, അതായത് നമ്മളെ നമുക്കെല്ലാം അറിയുന്ന മസിലാണ്. ഈ ഷോൾഡറിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് കയ്യിലേക്ക് ഇറങ്ങുന്ന മസിലാണ് ബൈസെപ്സ്. ഈ ബൈസെപ്സ് എന്ന മസിൽസിൻ്റെ ടെൻഡൻ വരുന്നത് ജോയിൻറ്റിൻ്റെ ഉള്ളിലൂടെയാണ്. അപ്പോൾ ബൈസെപ്സിൻ്റെ അവിടെ ആ ഭാഗത്ത് നീരിറങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് ബൈസെപ്സ് ടെൻഡിനൈറ്റിസ് എന്ന് പറയും. ആ ടെൻഡൻ്റെ വേദന ഉണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് അറിയുക? ഈ ഷോൾഡറിൽ മുതൽ കൈ വരെ ഇറങ്ങുന്ന രീതിയിലുള്ളൊരു വേദന ഉണ്ടാവും. അപ്പോൾ കൈ നേരെ ഇങ്ങനെ പൊക്കാനാണ് ഇതിൽ ബൈസെപ്സിൻ്റെ പ്രശ്നം വരുമ്പോൾ വേദന ഉണ്ടാകുന്നത്. കൈ നേരെ മുന്നോട്ട് പൊക്കുമ്പോൾ വേദന ഉണ്ടാവും. അപ്പോൾ അതാണ് ബൈസെപ്സ് ടെൻഡിനൈറ്റിസ്. അപ്പോൾ ഇത് ഒരു സാധാരണ കൂടുതലായിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുന്ന സ്പോർട്സിലൊക്കെ കൂടുതൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകൾക്കാണ് ഈ ബൈസെപ്സ് ടെൻഡിനൈറ്റിസ് കാണുന്നത്. പിന്നീടുള്ളത് ഈ റൊട്ടേറ്റർ കഫിൻ്റെ പ്രശ്നങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മസ് ഈ ഷോൾഡറിനെ സപ്പോർട്ട് ചെയ്യുന്ന നാല് മസിലിൻ്റെ വള്ളികളെന്ന് പറഞ്ഞിട്ടുള്ള ഈ റൊട്ടേറ്റർ കഫിൻ്റെ വള്ളികളുടെ പ്രശ്നങ്ങളാണ് അടുത്ത കാറ്റഗറി. അതിൽ പൊതുവെ സൈഡിലോട്ട് കൈ പൊക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. ആ തുടക്കത്തിൽ പൊക്കി വരുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കുറച്ച് മുകളിലോട്ട് പൊക്കുന്ന സമയത്ത് വേദന ഉണ്ടാവും. അത് മുഴുവനായിട്ട് പൊക്കി കഴിഞ്ഞാൽ പിന്നെ വേദന കുറയും. അതാണ് നമ്മൾ പെയിൻഫുൾ ആർക്ക് എന്ന് പറയും. ഒരു കുറച്ച് ഏരിയയിൽ മാത്രം കൈ പൊക്കുന്ന ഭാഗത്ത് പെയിൻ ഉണ്ടാവുക. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. നമ്മൾ ഇമ്പിഞ്ച്മെൻറ്റ് എന്ന് പറയും. അതായത് ഈ രണ്ട് എല്ലിൻ്റെ ഇടയിലുണ്ടാകുന്ന സ്പേസിൽ നമ്മൾ ഈ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണമാണ് ആ ഇമ്പിഞ്ച്മെൻറ്റ് ഉണ്ടാവുന്നത്. അത് ഒന്നാമത്തെ കാരണം നേരത്തെ പറഞ്ഞ അതിനിടയിലുള്ള ബേഴ്സ, അതായത് അതിൻ്റെ ഇടയിലുള്ള ചെറിയ സ്പേസ് ഉണ്ട്, അവിടെ ഇൻഫ്ലമേഷൻ വരുന്നത് കാരണം, അതായത് നീരിറക്കം വരുന്നത് കൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അത് കാണുന്ന ആരിലാണ് കൂടുതലായിട്ട് ലോഡിങ് വർക്കേഴ്സ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്പോർട്സിൽ എന്തെങ്കിലും ഷട്ടിൽ പോലെയുള്ള കളികൾ സ്ഥിരമായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് ആ ഭാഗത്ത് നല്ല പെയിൻ ഉണ്ടാവും. അത് മിക്കപ്പോഴും പെട്ടെന്ന് വരുന്ന നല്ല സിവിയർ ആയിട്ടുള്ള പെയിൻ ആയിരിക്കും, കൈ തീരെ പൊക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള പെയിൻ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും കുറച്ച് റെസ്റ്റ് എടുത്ത് അല്ലെങ്കിൽ കുറച്ച് മെഡിസിൻ എടുത്ത് കഴിഞ്ഞാൽ കുറയും. ചില ആളുകൾക്ക് മാത്രമാണ് ആ നീര് സ്ഥിരമായിട്ട് നിൽക്കുന്ന രീതിയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് ഒരു കാരണം, കൈ സൈഡിലേക്ക് പൊക്കാനുള്ള പ്രശ്നത്തിൻ്റെ ഒരു കാരണം. രണ്ടാമത്തത് ഈ ഈ ടെൻഡൻസ്, അതായത് സുപ്രാസ്പൈനേറ്റസ്, ഇൻഫ്രാസ്പൈനേറ്റസ് അങ്ങനെ പല രീതിയിൽ അറിയപ്പെടുന്ന ഈ റൊട്ടേറ്റർ കഫിലെ ടെൻഡൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്. അതിന് ടെൻഡിനൈറ്റിസ് എന്ന് പറയും. അപ്പോൾ ഈ റൊട്ടേറ്റർ കഫിൻ്റെ ടെൻഡിനൈറ്റിസ് അല്ലെങ്കിൽ ടെൻഡിനോസിസ്, അതിനുണ്ടാകുന്ന പരിക്കുകൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കാണ് രണ്ടാമത്തെ കാരണം. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത്. ഷോൾഡർ പെയിനിൽ കൈ പൊക്കാൻ ബുദ്ധിമുട്ട് വരുന്ന യങ്സ്റ്റേഴ്സിൽ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ റൊട്ടേറ്റർ കഫ് ടെൻഡിനോസിസ് ആണ്. അത് കുറച്ച് കാലം കൈകൊണ്ട് എന്തെങ്കിലും സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന, അപ്പോൾ ഓവർ ഹെഡ് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ കൈകൊണ്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള വർക്ക് ചെയ്യുന്ന, ടൂൾ വർക്കുകൾ ചെയ്യുന്ന ആളുകൾക്ക്, ഇത്തരത്തിലുള്ള ആൾക്കാർക്കാണ് പൊതുവെ ഈ ടെൻഡിനൈറ്റിസ് അല്ലെങ്കിൽ ടെൻഡിനോസിസ് വരുന്നത്. അത് ഹെവി മാനുവൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് സാധാരണയായി കാണുന്നത്. പിന്നൊരു പ്രശ്നം ഇതിൻ്റെ റൊട്ടേറ്റർ കഫിൻ്റെ പരിക്കാണ്. നമ്മൾ ടയർ എന്ന് പറയും. അതായത് ഈ വള്ളി കീറിപ്പോവുകയാണ്, ഷോൾഡറിൻ്റെ വള്ളി കീറിപ്പോകുന്നൊരു പ്രശ്നം. അത് സാധാരണയായി കാണുന്നത് ഒന്ന്, പെട്ടെന്ന് എന്തെങ്കിലും ഒരു പരിക്ക്, നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വീഴുന്ന സമയത്ത് പെട്ടെന്ന് പിടിച്ചു, തൂക്കി പിടിച്ചു, അപ്പോൾ കൈയിൻ്റെ വള്ളി വലിഞ്ഞു പോവാം. അതല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈവൻ ശക്തി കുറവ്, ഓൾറെഡി ആ റൊട്ടേറ്റർ കഫിന് ശക്തി കുറവുള്ള ആൾക്കാർക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പോൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ആ വള്ളിക്ക് പരിക്ക് പറ്റാം. അതുപോലെ അല്ലെങ്കിൽ ആ അടിച്ച് ആ വശത്തേക്ക് അടിച്ച് വീഴുക, അപ്പോൾ ബൈക്കിൽ നിന്ന് വീഴുമ്പോഴൊക്കെ ഷോൾഡർ അടിച്ച് വീഴുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ വള്ളികൾക്ക് പരിക്ക് വരാം. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പാർഷ്യൽ ടയർ എന്ന് പറയുന്നത്, അത് കുറച്ച് ഭാഗം കീറി കീറിയിരിക്കുന്ന രീതിയിലുള്ളതിനാണ് പാർഷ്യൽ ടയർ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് കൈ പൊക്കാൻ ബുദ്ധിമുട്ട് വരും, ആ സൈഡിലേക്ക് പൊക്കാനുള്ള ബുദ്ധിമുട്ട് വരും. പക്ഷേ നമുക്ക് പൊക്കാൻ പറ്റും, മുഴുവനായിട്ട് പൊക്കാൻ പറ്റും, പക്ഷേ വേദനയുണ്ടാവും. പക്ഷേ രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് വെച്ചാൽ ഫുൾ തിക്നെസ് ടയർ ആണ്, അത് കംപ്ലീറ്റ് പൊട്ടിയിരിക്കുക. അപ്പോൾ കംപ്ലീറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ കൈ തീരെ പൊക്കാൻ പറ്റില്ല, നമുക്ക് മുഴുവനായിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചാൽ തന്നെ കൈ വീണ് പോകും. അതാണ് ഫുൾ തിക്നെസ് ടയർ. അത് ആ ഒരു വള്ളിയുടെ സുപ്രാസ്പൈനേറ്റസ് എന്നോ അല്ലെങ്കിൽ പ്രധാനമായിട്ടും വരുന്ന സുപ്രാസ്പൈനേറ്റസ് എന്ന് പറഞ്ഞ ഒരു വള്ളിയാണ്, അതിൻ്റെ കംപ്ലീറ്റ് ടയറാണ്. അപ്പോൾ ഇത്രയുള്ള ഈ രണ്ട് രീതിയിൽ പരിക്ക്, പാർഷ്യൽ ടയർ അല്ലെങ്കിൽ ഫുൾ തിക്നെസ് ടയർ, ഇത് രണ്ടുമാണ്. ഈ ടയർ പരിക്കൊന്നും ഇല്ലാതെ ചിലപ്പോൾ നമ്മൾ ഈ പരിശോധിക്കുമ്പോൾ ഈ വള്ളികൾക്ക് പരിക്കുണ്ടെന്ന് പറയും. അപ്പോൾ ആളുകൾ പറയും ഞാൻ വീണിട്ടൊന്നുമില്ലല്ലോ, എനിക്ക് പരിക്കൊന്നും പറ്റിയില്ലല്ലോ, അങ്ങനെയും വരാം.
അത് പൊതുവേ ഓൾറെഡി ആ ഈ റൊട്ടേറ്റർ കഫിന് ശക്തി ഇല്ലാത്ത, അതായത് തേയ്മാനം കാരണം ശക്തി കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഈ എല്ലിൻ്റെ അടിയിൽ ഒരഞ്ഞ് മെല്ലെ മെല്ലെ ചെറിയ ക്രാക്ക് വീഴുന്നതാണ്. ഇപ്പോൾ എല്ലിന് ഈ എല്ലിന് വളർച്ചയുണ്ടാകുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ മസിൽ മുകളിലോട്ടും താഴോട്ടും പോകുമ്പോൾ അത് മെല്ലെ കീറൽ വരാം, അത് തനിയെ വരാം, അതും ഒരു കാരണമാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഉണ്ടാക്കുന്ന സിംറ്റംസ്, അതായത് ലക്ഷണങ്ങൾ സെയിം ആയിരിക്കും. ഇപ്പോൾ ഇതാണ് മൂന്നാമത്തെ നമുക്ക് ഈ ഷോൾഡർ പെയിൻ്റെ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഈ കോളർ ബോൺ വന്ന് ചേരുന്ന ഭാഗം, അതാണ് acromio clavicular joint, A C joint എന്ന് പറയും. അത് നമുക്ക് മുകളിൽ തന്നെ അറിയാൻ പറ്റും. ഷോൾഡറിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഒരു പൊങ്ങൽ പോലെ നിൽക്കുന്ന ചെറിയൊരു സാധനമുണ്ട്, അതാണ് എ സി ജോയിൻറ്റ്. അപ്പോൾ അതിൻ്റെ വേദന ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാം അവിടെ കുറച്ച് തള്ളി നിൽക്കും, ഒരു നീര് വന്നതുപോലെ നമുക്ക് അത് ഫീൽ ചെയ്യും. അതുപോലെ കൈ ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഒരു കൈ മറ്റേ ഷോൾഡറിലേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ഷോൾഡറിൽ വേദന വരും. അത് ഷോൾഡറിൻ്റെ മുകളിൽ തന്നെയാണ് വേദന വരിക. അതിൽ കൈ പൊക്കാനും അതുപോലെ തന്നെ ഫുള്ളായിട്ട് പൊക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ കൈ ക്രോസ് ചെയ്ത് മറ്റുള്ള ഷോൾഡറിനേക്ക് നമുക്ക് എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് വേദന അറിയുക. അതാണ് എ സി ജോയിൻറ്റ്. അപ്പോൾ അതും സാധാരണ തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ട് വരാം, അല്ലെങ്കിൽ കൈ കൂടുതലായി കൈ പൊക്കി വെച്ച് ജോലി ചെയ്യുന്ന ആൾക്കാർ, കൈ ഇങ്ങനെ പൊക്കി ഒരേ പൊസിഷനിൽ വെച്ചിട്ട് ടൂൾ വർക്ക് ചെയ്യുന്ന, ഈ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഈ ജോയിൻറ്റിന് പ്രശ്നം വരാം. അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ കൂടാതെ കൈ പൊക്കാൻ ബുദ്ധിമുട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഷോൾഡർ ജോയിൻറ്റിൻ്റെ പത്തോളജി ആണെന്ന് വിചാരിക്കാൻ പാടില്ല. ഷോൾഡർ ജോയിൻ്റ് അല്ലാതെ കഴുത്തിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്കും ഷോൾഡർ ജോയിൻറ്റിൽ പെയിന് വരാം. അപ്പോൾ കഴുത്തിൽ വേദന, കഴുത്തിൻ്റെ ഡിസ്കിനാണ് പ്രശ്നമെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക്, ഷോൾഡറിൻ്റെ ഭാഗത്ത്, കൈയിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഈ ഞരമ്പിൻ്റെ ഭാഗത്തേക്ക് വേദന വരാം. അപ്പോൾ അതിൽ കൈ പൊക്കാനും ചിലപ്പോൾ വീക്ക്നെസ് ഉള്ള ആൾക്കാർക്ക് കൈ പൊക്കാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മളെപ്പോഴും ഷോൾഡർ ജോയിൻറ്റ് നോർമൽ ആണെങ്കിൽ നമ്മളെപ്പോഴും കഴുത്തിൻ്റെ ഭാഗം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും ഷോൾഡർ ജോയിൻറ്റിന് പെയിന് വരാം. ഷോൾഡർ ജോയിൻറ്റിന് വേദന ഉണ്ടാക്കുന്ന മറ്റൊരു പ്രശ്നം, ഈ ഷോൾഡറിലേക്ക് സപ്ലൈ ചെയ്യുന്ന ചെറിയ നാഡികളുണ്ട്. ആ നാഡികൾ വരുന്ന ഭാഗത്ത് എവിടെയെങ്കിലും ഒരു കംപ്രഷൻ വരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സ്വെല്ലിങ്ങോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ആ ഷോൾഡറിലേക്ക് നമുക്ക് വേദന ഉണ്ടാക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഈ ജോയിൻറ്റ്, ജോയിൻറ്റിന് ചുറ്റുമുള്ള വള്ളികൾ, അതുപോലെ തന്നെ ഈ നെർവ്, കഴുത്തിൻ്റെ പ്രശ്നം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് സാധാരണയായി ഷോൾഡർ പൊക്കാൻ ബുദ്ധിമുട്ട് വരുന്ന രീതിയിലുള്ള കാരണങ്ങൾ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിത് ഏതാണെന്ന് എങ്ങനെയാണ് മനസ്സിലാവുക? ഞാനിപ്പോൾ പറഞ്ഞു കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? അത് കൃത്യമായി ഒന്നാമത്തത് ആളുടെ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഒരു സൂചന കിട്ടും, ഇന്നതാവാം. അപ്പോൾ മൊത്തത്തിൽ എല്ലാ മൂവ്മെൻറ്റ്സും അഫക്റ്റ് ആകുന്ന സമയത്ത് അത് ഫ്രോസൺ ഷോൾഡറോ അല്ലെങ്കിൽ ജോയിൻറ്റിൻ്റെ തേയ്മാനമാണെന്ന് നമുക്ക് മനസ്സിലാവും. ഒരു വശത്തേക്ക് മാത്രം, സൈഡിലേക്ക് മാത്രം പൊക്കാനുള്ള ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നതെങ്കിൽ അത് റൊട്ടേറ്റർ കഫിൻ്റെ പ്രശ്നമാവാം, അല്ലെങ്കിൽ ഈ സബാക്രോമിയൽ ബേഴ്സൈറ്റിസ്, ഞാൻ നേരത്തെ പറഞ്ഞ ബേഴ്സൈറ്റിസ് എന്നുള്ള പ്രശ്നമാവാം, ആ ഭാഗത്തുള്ള ഇമ്പിഞ്ച്മെൻറ്റ്, ആ എല്ലിൻ്റെ ഇടയിൽ ഇത് കുടുങ്ങുന്നതുകൊണ്ടുള്ള പ്രശ്നമാവാം. ഇത് എല്ലാം എങ്ങനെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക? നമുക്ക് ഒരു ഒ പിയിൽ നിന്ന് തന്നെ നമുക്കൊരു അൾട്രാസൗണ്ട് എക്സാമിനേഷൻ ചെയ്യുകയാണെങ്കിൽ ഇത് മൂന്നും തമ്മിൽ തിരിച്ചറിയാൻ പറ്റും. അൾട്രാസൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ അവിടെ നീരിറങ്ങിയാണോ അല്ലെങ്കിൽ വള്ളികൾക്ക് പരിക്ക് പറ്റിയതാണോ അതല്ല എല്ലിൻ്റെ വളർച്ചയാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെയുള്ളത് ഈ ബൈസെപ്സിൻ്റെയും അതുപോലെ എ സി ജോയിൻ്റിനെയും കൃത്യമായി നമുക്ക് അവിടെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. വേദനയുള്ള ഭാഗം അവർക്ക് കൃത്യമായിട്ട് ആ ബൈസെപ്സിൻ്റെ ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ എ സി ജോയിനെ കൃത്യമായിട്ട് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ നമുക്കവിടെ വേദന ഉണ്ടാവും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒന്ന് പരിശോധിക്കുക, ഹിസ്റ്ററി എടുത്തു, പരിശോധിച്ച് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമുക്കൊരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ എല്ല് സംബന്ധമായ പ്രശ്നം, അതായത് ജോയിൻറ്റിൻ്റെ തേയ്മാനമാണെങ്കിൽ എക്സ്റേ കാണാനുണ്ടാവും. അതുപോലെ തന്നെ എന്തെങ്കിലും കാൽഷ്യം ഡെപ്പോസിറ്റ് വന്നിട്ട് കാൽസിഫിക് ടെൻഡിനൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെയുള്ളത് അൾട്രാസൗണ്ടാണ്. അതായത് ഒ പിയിൽ തന്നെ ഇരുന്ന് അൾട്രാസൗണ്ടിൽ അൾട്രാസൗണ്ട് എക്സാമിനേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ഈ വള്ളികൾ, എല്ലുകൾ എല്ലുകൾ മാത്രമേ നമുക്ക് എക്സ്റേയിൽ കാണുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ റൊട്ടേറ്റർ കഫ് പോലെയുള്ള വള്ളികളൊന്നും എക്സ്റേയിൽ കാണില്ല. അപ്പോൾ അത് നമുക്ക് അൾട്രാസൗണ്ട് എക്സാമിനേഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ നീരിറക്കമാണോ അല്ലെങ്കിൽ അതിന് പരിക്ക് പറ്റിയതാണോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ജോയിൻറ്റിൽ ഈ ബേഴ്സയിലുള്ള പ്രശ്നമാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് വേർതിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഓരോന്നിനും ചികിത്സ. ഇപ്പോൾ ഏതാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. ഇതിൽ ഓരോ അസുഖത്തെക്കുറിച്ചും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്, നമുക്കതിന് ചെയ്യാൻ പറ്റുക, ചികിത്സ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം.